Hello everybody, welcome to Life Roots. ഇപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് കോഴിക്കോടുള്ള ടൈം സ്ക്വയർ വാച്ചസിൽ നിന്നാണ്. കൊറിയർ വന്നിട്ടുണ്ട്. ഇതെന്താണെന്നല്ലേ, അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ആപ്പിൾ വാച്ചിൻ്റെ ഒറിജിനൽ കോപ്പിയാണ് കേട്ടോ. അത് നമുക്ക് നോക്കാം. ഇതാണത് HK8 Pro Max. ഇത് OLED display കൂടി വരുന്നതാണ്. സെയിം ആപ്പിൾ പ്രോ മാക്സിൻ്റെ അല്ല, ആപ്പിൾ സ്മാർട്ട് വാച്ചിൻ്റെ അതേ കോപ്പിയാണ്, ഒറിജിനൽ കോപ്പിയാണ്. നല്ല പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഓഹോ, അടിപൊളി ബുക്കുണ്ട്, കാർ ചാർജിങ് സ്പോട്ടുണ്ട്. ഇതാണ് ആ വാച്ച്. സെയിം ആപ്പിളിൻ്റെ അതേപോലെ തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ രണ്ട് സ്ട്രാഫ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരു ഓറഞ്ചും ഒരു ബ്ലാക്കും. സ്ട്രാഫൊക്കെ അത്യാവശ്യം സിലിക്കോൺ ടൈപ്പ് സാധനം തന്നെയാണ്. ഇത്ര ഉള്ളു ബോക്സിൽ വേറൊന്നുമില്ല. അപ്പോൾ ഇതാണ് വാച്ച്. വാച്ച് നല്ല വെയിറ്റ് ഉണ്ട്. ഒന്ന് ഓൺ ചെയ്ത് നോക്കട്ടെ. ചാർജ് ഇല്ല, നമുക്ക് ചാർജ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഓൺ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. OLED ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ വാച്ച് വന്നിരിക്കുന്നത്. Okay, come on. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വാച്ച് എങ്ങനെയുണ്ട്? സെറ്റപ്പ് അല്ലേ? ഒന്ന് നോക്കി അടുപ്പിച്ച് കാണിക്കുന്നു. അടിപൊളിയാണ് കേട്ടോ. വാച്ചിൻ്റെ ഫസ്റ്റ് ഇംപ്രഷനൊക്കെ അടിപൊളിയാണ്. ഇനി അത് നമുക്ക് ഓണാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, കൈ കെട്ടിയിട്ട് നല്ല രസമുണ്ട്. ഇനി ഒന്ന് ഓണാക്കട്ടെ. ഓണാക്കി അതിൻ്റെ കുറേ ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഫംഗ്ഷനെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മളിതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. ഫംഗ്ഷനൊക്കെ ഓക്കെയാണ്, നല്ല രസമുണ്ട്, നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ. ഇത് കണ്ടേ, ഇതാണ് അതിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇത് നമ്മളിപ്പോൾ അതിൻ്റെ വാച്ച് ഫേസ് ഇട്ടിരിക്കുന്നതാണ്. നല്ല സ്മൂത്താണ്, കുറേ വാച്ച് ഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആപ്ലിക്കേഷനുണ്ട്. ആപ്ലിക്കേഷനിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ വാച്ച് ഫേസിനകത്ത് ഇത് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഇതിൻ്റെ വാച്ച് ഫേസുകളാണ്, ഇൻബിൽറ്റ് ആയിട്ടുള്ള വാച്ച് ഫേസും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളി വാച്ച് ഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, കുഴപ്പമില്ല. നമ്മൾ കൊടുക്കുന്ന ഇതിന് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഫംഗ്ഷനുകളും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം വർക്കിംഗ് ആണ്. ഈവൻ കാൽക്കുലേറ്റർ വരെ ഉണ്ട് ഇതിനകത്ത് കണ്ടോ. പിന്നെ നമുക്കിതിൻ്റെ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, കുറേ സ്പോർട്സ് ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഞാനിപ്പോൾ ഇതൊരു 2 മാസമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. യൂസ് ചെയ്തതിന് ശേഷം ഒരു റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കുഴപ്പമില്ല, നമ്മൾ കൊടുക്കുന്ന ഇതിന് വർത്താണ്. നല്ല സ്മൂത്ത് ഡിസ്പ്ലേ ആണ്, നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഈവൻ നമ്മൾ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാമറ അപ്രോച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് സ്പീക്കറുണ്ട്, സ്പീക്കറിൽ നമുക്ക് വർക്ക് ചെയ്യാം. പക്ഷേ ഞാനത് സ്പീക്കർ യൂസ് ചെയ്യാറില്ല, നോർമൽ വാച്ചായിട്ട് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഒരു ഇത്. ബ്ലഡ് പ്രഷറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ആക്യുറസി ആണെന്ന് ചോദിച്ചാൽ ആക്യുറസി അല്ല, ഒരു 90% ആക്യുറസിയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ സൂപ്പർ.